നമസ്കാരം. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച, അതായത് 24 മാർച്ച് രാവിലെ നമ്മളെ ഏറെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു വാർത്തയാണ് തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. അച്ഛന്റെയും അമ്മയുടെ ഏക മകളായ മേഘ എന്ന് പറയുന്ന 24 വയസ്സുള്ള IB ഉദ്യോഗസ്ഥ ഒരു വർഷമായിട്ട് തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ സെക്യൂരിറ്റി അസിസ്റ്റൻ്റായി ജോലി ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ 2024 ഏപ്രിൽ മാസത്തിൽ രാജസ്ഥാനിൽ വെച്ച് ഉദ്യോഗസ്ഥർ നൽകുന്ന ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ പോയ സമയത്ത് മലയാളിയായതിൻ്റെ പുറത്തും മലയാളിയായി ആയതുകൊണ്ടും പരിചയപ്പെടുകയും ആ സൗഹൃദം പ്രണയത്തിലെത്തുകയും ചെയ്ത ഒരു സംഭവത്തിൻ്റെ പരിണാമമായിരുന്നു അന്ന് ആ ചാക്ക റെയിൽവേ ട്രാക്കിൽ നാം കണ്ടത്. അച്ഛൻ്റെ അമ്മയുടെ ഏക മകളായ കുട്ടി ഏകാന്തതയൊന്നും അവൾക്കുണ്ട് എന്ന് പറയാൻ പറ്റില്ല. കാരണം അച്ഛനോടും അമ്മയോടും അത്രയേറെ അടുത്ത് ഇടപഴകിയിരുന്ന മകളായിരുന്നു. പക്ഷേ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെ സ്വന്തം കാര്യം വന്ന സമയത്ത് അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ഉപദേശം സ്വീകരിക്കുവാൻ ആ കുട്ടി തയ്യാറായില്ല എന്ന് വേണം ഇത്തരുണത്തിൽ നമ്മൾ പറയേണ്ടത്. എന്തായിരുന്നാലും അവളുടെ കാമുകൻ, അവൾക്കൊരു കാമുകനുണ്ടെന്നും ആ കാമുകനാണ് ഈ മരണത്തിന് കാരണമെന്നും ആണ് അന്നോട്ട് പുറത്തു വന്ന വാർത്ത. അവസാനം ആൾ പുറത്തു വന്നിരിക്കുന്നു. ആളുടെ പേര് സുകാന്ത് സുരേഷ് എന്നാണ് പേര്. എടപ്പാൾ സ്വദേശിയാണ്. ഇയാൾ എറണാകുളത്ത് ഇന്റർനാഷണൽ എയർപോർട്ടിലെ ഉദ്യോഗസ്ഥനാണ്. ഇവൻ ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ പെൺകുട്ടിയെ പ്രണയം നടിച്ച് വശീകരിച്ച് അവനോടൊപ്പം എത്തിക്കുകയും പല ദിവസങ്ങളിൽ ഈ കുട്ടി അങ്കമാലി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ബസ്സിൽ യാത്ര ചെയ്തതായിട്ടും എറണാകുളത്ത് പോയതായിട്ടൊക്കെയാണ് പുറത്തു വരുന്ന വാർത്ത. അതിലെല്ലാം ഉപരി എന്ന് പറയുന്നത് ഇവരുടെ അച്ഛൻ ഇവൾക്കൊരു കാറ് വാങ്ങിക്കൊടുത്തു. ആ കാർ വാങ്ങിക്കൊടുത്തിട്ട് തൊട്ടടുത്ത ദിവസം അവിടെ ശമ്പളത്തിൽ നിന്നല്ല, ലോണും എടുത്തല്ല, അദ്ദേഹത്തിൻ്റെ പൈസ കൊണ്ട് ഒരു കാർ വാങ്ങി ഏക മകൾക്ക് കൊടുത്തു. അതും കൊണ്ട് അവൾ തൊട്ടടുത്ത ദിവസം പോയത് എറണാകുളത്തേക്കാണ്. അത് അച്ഛന് അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ മെസ്സേജ് വന്നു. ആ മെസ്സേജ് വന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ അവൾ അമ്മയോട് പറഞ്ഞതുപോലെ ഞാൻ എറണാകുളത്ത് പോയതാണെന്നും അങ്ങനെയാണ് ഈ പറയുന്ന സുകാഷ് സുരേഷ് എന്ന് പറയുന്ന ആളുമായിട്ടുള്ള ബന്ധത്തെ പറ്റി വാർത്ത പുറത്തു വരുന്നത്. ഇപ്പോഴെന്താണ് ഒരു പുതിയ വിഷയം എന്നാണല്ലേ ചോദിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് ആൾക്കാർ ചോദിക്കുന്നു, ഇവൻ്റെ കാമുകനാര് കാമുകനാരെന്ന്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു സുകാന്ത് സുരേഷ് എന്നാണ് അവൻ്റെ പേര്. ഈ കഴിഞ്ഞ മെയ് മാസം തൊട്ട് അവൻ കുറേശ്ശെ കുറേശ്ശെ പൈസ, അതായത് പരിചയപ്പെട്ട നാൾ തൊട്ട് അവളുടെ ശമ്പളത്തിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ പൈസ അവിടെ നിന്ന് വാങ്ങിയിരുന്നു. എന്നിട്ട് 1000 1500 തിരിച്ചിട്ട് കൊടുത്തു. ഈ വരുന്ന കഴിഞ്ഞ ഒക്ടോബർ തൊട്ട് അവിടെ ശമ്പളത്തിൻ്റെ മുഴുവൻ തുക ഒന്നായിട്ട് അവളുടെ അവൻ്റെ അക്കൗണ്ടിലേക്ക് ശമ്പളം വരുന്ന ദിവസം തന്നെ വാങ്ങി. അങ്ങനെ ശമ്പളം വരുന്ന ദിവസമായിട്ട് വാങ്ങിയിട്ട് ഈ കുഞ്ഞിന് 150, 200, 500, 1000 ഒക്കെ ആയിട്ട് തിരിച്ചു കൊടുത്തു. അപ്പോൾ എന്തോ ഒരു ദുരൂഹത ഇവരുടെ ബന്ധത്തിൻ്റെ ഇടയിൽ ഉണ്ടാവുകയും ആ ദുരൂഹ സാഹചര്യം അല്ലെങ്കിൽ അവനെ വിശ്വസിച്ച ആ പെൺകുട്ടി കൂടെ പോയ സമയത്ത് അവൻ എന്തൊക്കെയോ ഈ കുട്ടിക്ക് മരണകാരണമാകാവുന്ന രീതിയിലുള്ള പ്രക്രിയയിലേക്ക് പോകുന്ന രീതിയിലുള്ള എന്തൊക്കെയോ എവിഡൻസ് കയ്യിൽ വെച്ചുകൊണ്ട് ഈ കുഞ്ഞിനെ ബ്ലാക്ക്മെയിൽ ചെയ്തായിരിക്കാം ഈ പണം മൊത്തം വാങ്ങിയത്. ഇല്ലെങ്കിൽ IBയിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടി ഒരിക്കലും ഇങ്ങനെയൊന്നും ആവില്ല.
ഒരു ദിവസം ഉച്ചയ്ക്ക്, പല ദിവസങ്ങളും, ഒരു ദിവസമല്ല പല ദിവസം ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ പോലും അവിടെ കാശില്ലായിരുന്നു. അവിടെ അച്ഛന് നിറകണ്ണുകളോടെ പറയുകയാണ്, താങ്കൾ ഓമനിച്ച് വളർത്തിയ താങ്കളുടെ സ്വപ്നമായിരുന്ന താങ്കളുടെ സുന്ദരിക്കുട്ടിയായ മകൾ ഒരു ദിവസം ആഹാരം കഴിക്കാത്ത പല ദിവസങ്ങളുണ്ടായിരുന്നു. അതിനെല്ലാം ഇവനായിരുന്നു കാരണക്കാരൻ. ആ ഏറ്റവും അവസാനം മരിക്കുന്ന ദിവസം ആ കുഞ്ഞിൻ്റെ അക്കൗണ്ടിൽ ആ 1 ലക്ഷത്തിനോളം രൂപ സാലറി മേടിക്കുന്ന ആ കുട്ടിയുടെ അക്കൗണ്ടിൽ 80 രൂപ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മക്കളെ പൊന്നുപോലെ വളർത്തുന്ന ഓരോ അച്ഛനും അമ്മയുമാണ് ഈ വേദന കടിച്ചമർത്തുന്ന ഈ കുട്ടികൾ ഓർക്കേണ്ടതാണ്. ജീവിതം 10 20 22 വയസ്സ് വരെ, ഇപ്പോൾ 24 വയസ്സ് വരെ പ്രായമുള്ള ഈ കുട്ടി 23 വയസ്സ് വരെ ആ താലോലിച്ച് വളർത്തിയ ഇവിടെ അച്ഛനും അമ്മയും അവരേക്കാൾ വലുതായിരുന്നു അവൾക്ക് ഈ ഒരു വർഷം കൊണ്ട് കണ്ടെത്തിയ ഈ ചെറുപ്പക്കാരൻ എന്ന് നമുക്ക് തോന്നുമ്പോഴാണ് നമ്മളതിൻ്റെ ആ വ്യാപ്തി മനസ്സിലാക്കുന്നത്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികളൊക്കെ തന്നെ അമ്മയോടും അച്ഛനോടും അല്ലെ അമ്മയോട്, പെൺകുട്ടികൾ അമ്മയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നതെന്നാണ് പല അമ്മമാരുടെയും വിശ്വാസം. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഒതുക്കി വെക്കുന്ന ഒത്തിരി നിഗൂഢതകൾ ഇവരുടെ ഉള്ളിലുണ്ട്. അതാണ് ഇത്തരം പ്രണയത്തിൽ ചെന്ന് ചാടിയതിന് ശേഷം പുറത്തു വരുന്ന പല സംഭവങ്ങളും മനസ്സിലാക്കുന്നത്. ഒന്ന് തുറന്ന് പറഞ്ഞ്, ഒന്ന് അമ്മയോടൊപ്പം പറഞ്ഞ് മാപ്പ് പറഞ്ഞ് ഒന്ന് കരഞ്ഞിരുന്നെങ്കിൽ ഈ കുഞ്ഞിൻ്റെ ജീവൻ ഒരു പക്ഷേ നിലനിർത്താൻ പറ്റുമായിരിക്കും. ഏറ്റവും അവസാനം ഈ മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു 6 സെക്കൻഡോളം യവനോടാണ് സംസാരിച്ചത്. ഏറ്റവും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവൾ പെട്ടെന്ന് ട്രാക്കിലേക്ക് ചാടി ട്രെയിനിന് മുമ്പിലേക്ക് ചാടുന്നത്. അതിനു മുമ്പ് വീഡിയോ കോളോ അതല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കോളോ അതല്ലെങ്കിൽ വാട്സപ്പ് കോളോ ഒക്കെ ചെയ്തിരിക്കാം, അതിനും തെളിവില്ല. അതൊക്കെ ഇനി പോലീസാണ് കണ്ടെത്തേണ്ടത്. എന്തായിരുന്നാലും അവൻ കഴിഞ്ഞ ദിവസം IBയുടെ കസ്റ്റഡിയിലായിരുന്നു. ഒരു ദിവസം അവർ കസ്റ്റഡിയിൽ വെച്ചതിന് ശേഷം അവൻ്റെ പിറകെ, എന്നുവെച്ചാൽ അവൻ്റെ പ്രവർത്തികൾ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി IB ഇപ്പോൾ സസൂക്ഷ്മം അവനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരള പോലീസിന് ഇതൊരു ആത്മഹത്യയാണ്, പെട്ടെന്ന് തീർക്കുന്ന ഒരു സംഭവമാണ്. പോലീസിന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇതിന് തെളിവുണ്ടാവണം. തെളിവ് ഡിജിറ്റൽ എവിഡൻസാണ് ഇതിനകത്തുള്ളത്. ഡിജിറ്റൽ എവിഡൻസിൻ്റെ പുറത്ത് മാത്രമേ ഇനി ഈ കേസിനകത്ത് എന്തെങ്കിലും മുമ്പോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, മക്കൾ, നിങ്ങൾ ഓർക്കുക, നിങ്ങളെ വളർത്തി വലുതാക്കുന്ന അച്ഛനും അമ്മയ്ക്കും മാത്രമേ നിങ്ങളുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരനോ സഹോദരിക്കോ മാത്രമേ നിങ്ങളുടെ കാര്യത്തിൽ മറ്റുള്ളവരെക്കാൾ ഏറ്റവും കൂടുതൽ സ്നേഹവും പ്രതിപത്തിയും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അവർ പക്ഷേ നിങ്ങളെ വഴക്ക് പറഞ്ഞിരിക്കാം. പക്ഷേ വഴക്ക് പറഞ്ഞാൽ പോലും, വഴക്ക് പറയാനുള്ള അവസരം ഉണ്ടെങ്കിൽ പോലും അതും പൊറുക്കാനും മറക്കാനും സാധിക്കുന്നവരാണ് അമ്മമാർ. ലോകത്ത് ഏത് കുറ്റത്തിനും മാപ്പ് നൽകുന്ന ഏക ഹൃദയമാണ് മാതാവിൻ്റേതെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലുള്ള വിഷമങ്ങൾ, വേദനകളൊക്കെ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചതിയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അമ്മയോട് പറയുവാനുള്ള സാഹചര്യവും സൗമനസ്യവും നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വീണ്ടെടുക്കാൻ സാധിക്കും. അതല്ല എങ്കിൽ അപ്പോൾ കാണുന്ന ഒരുത്തനിൽ കാണുന്ന ഒരു വൈകാരിക ഭാവം കൊണ്ട് അവൻ പറയുന്ന എല്ലാം ചെയ്തതിന് ശേഷം നിക്കക്കളിയില്ലാത്ത അവസ്ഥയിൽ ഇനി അവൻ എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നെങ്കിലും ഈ കുഞ്ഞിനെ, ഈ പറയുന്ന മേഘയെ രക്ഷിക്കുവാൻ അച്ഛനും അമ്മയും സടകുടഞ്ഞെഴുന്നേറ്റ് വെളിയിൽ വന്നേനെയും നിയമവും അവളോടൊപ്പം നിന്നേനെയും എന്ന് വേണം ആയിരുന്നു അവൾ ചിന്തിക്കാൻ. എന്തായാലും അവൾ നഷ്ടപ്പെട്ടു. ആ നഷ്ടം വളരെ വലുതാണ്. ഒരു അച്ഛൻ്റെ അമ്മയുടെ ഏക ആശ്രയമായിരുന്നു ആ കുഞ്ഞെന്ന് ഓർക്കുമ്പോഴാണ് അതിലേറെ ദുഃഖം. എന്തായാലും സുകാന്ത് സുരേഷ് എന്ന് പറയുന്ന ആ പെണ്ണുപിടിയൻ. പെണ്ണുപിടിയൻ എന്ന് പറയാൻ കാരണം അവൻ ഇതേ രീതിയിലുള്ള നിരവധി ബന്ധങ്ങൾ പല പെൺകുട്ടികളുമായിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന വാർത്ത. ഒരു കുട്ടിയല്ല അവൻ ചതിച്ചിട്ടുള്ളൂ, 100 കൂട്ടം കുട്ടികളെയാണ് ചതിച്ചിട്ടുള്ളത്. പ്രണയം നടിക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ ആവശ്യം വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൈസകൾ കൊടുക്കാം. പക്ഷേ സ്വന്തം കാമുകിയുടെ അല്ലെങ്കിൽ സ്വന്തം വുഡ്ബിയുടെ പണം മുഴുവൻ സാലറി വരുന്ന ദിവസം തന്നെ തൻ്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അവൻ എത്രമാത്രം മനുഷ്യത്വരഹിതമായ മനുഷ്യ മൃഗമാണെന്ന് ഓർക്കുക. അവൾ ആഹാരം കഴിക്കാൻ പൈസ ഇല്ലാതെയാണ് അവിടെ ഇരുന്ന് കരഞ്ഞിട്ടുള്ളതെന്ന് ഓർക്കുക. ഒരുപക്ഷെ തലേന്ന് രാത്രി ആഹാരം കഴിക്കാതെയായിരിക്കാം ഈ കുഞ്ഞ് ആത്മഹത്യയുടെ മുനമ്പിലേക്ക് ചാടിയിട്ടുള്ളത്. ഇതുകൊണ്ട് ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് പഠിപ്പിക്കാം. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.